അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രസ്ഥാന കുടുംബത്തിലെ പ്രിയപ്പെട്ട നേതാക്കൾ, സഹപ്രവർത്തകരെ, അന്താരാഷ്ട്ര മീലാദ് സമ്മേളനം കോഴിക്കോട് പട്ടണത്തിൻ്റെ ഹൃദയത്തിൽ നടക്കുമ്പോൾ ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മുഖ്യ പങ്കാളിത്തം വഹിച്ച മലപ്പുറം ജില്ല ഈ പ്രാവശ്യവും നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. ശൈഖുന സുൽത്താനുൽ ഉലമയുടെ മനസ്സറിഞ്ഞ സന്തോഷം, നമ്മെ ഹുബ്ബുൻ നബിയിലേക്ക് നയിച്ച ഉസ്താദിൻ്റെ ഹൃദയത്തിൻ്റെ കുളിർമ, അത് ഈ വിഷയത്തിൽ ഒരു പ്രധാനമാണ്. രണ്ടാമത്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ടുള്ള നാം ചെയ്യുന്ന ആട്ട അനക്കങ്ങളെല്ലാം വളരെ പ്രതിഫലാർഹമാണ്. നാളെ നാല് മണിക്ക് സമ്മേളന നഗരിയിലേക്ക് നബിദിന ഘോഷയാത്ര, അതിൽ നാം എത്തിച്ചേരണം. അഞ്ച് മണിയോടുകൂടെ ആരംഭിക്കുന്ന പൊതുസഭ നമ്മുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മീലാദ് സമ്മേളനം ലക്ഷ്യമാക്കി പലരും എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ സമ്മേളന പ്രദേശം നിറഞ്ഞ് കവിഞ്ഞുകൊണ്ട് സന്ദർശകർ വന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മേളന നഗരിയിൽ നിന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഇൻഷാ അള്ളാഹ് നമ്മുടെ യൂണിറ്റുകളിലെ പ്രധാനികളായ ആളുകളെല്ലാം നാം നേരിൽ കണ്ട് പറയാൻ പറ്റുമെങ്കിൽ ആ രൂപത്തിൽ, അതോടൊപ്പം കോഴിക്കോടിനോട് ചേർന്ന് നിൽക്കുന്ന സോൺ നേതാക്കൾ വാഹനങ്ങൾ സംഘടിപ്പിച്ച് നല്ല പോലെ ആളുകളെ എത്തിക്കുന്ന കാര്യം, ഇങ്ങനെ നാം ഒരു അണിയറ വർക്ക് നടത്തിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മലപ്പുറത്തിൻ്റെ അഭിമാനവും നമ്മുടെ മീലാദ് സമ്മേളനത്തിൻ്റെ മഹബത്തും നമുക്ക് ഉറപ്പുവരുത്താം. എല്ലാവരും സജീവമാകണേ എന്ന് ഉണർത്തുന്നു ജില്ലാ അധ്യക്ഷൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.